മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ വിവരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് അരുളി, കാര്യത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ശ്രദ്ധിക്കുന്നതിനു വേണ്ടി എന്റെ തോളിൽ പിടിച്ചുകൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞത്. കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. മോനെ, നീ ഈ ലോകത്തെ യാത്രക്കാരനെ പോലെയാവണം, അല്ലെങ്കിൽ ഔ ആബിറു സബീൽ, ഒരു വഴിപോക്കനെ പോലെയാവണം. വളരെ ചിന്തനീയമായ രണ്ട് കാര്യങ്ങളാണ്, രണ്ട് വിഷയങ്ങളാണ് ഈ ചെറിയ ഹദീസിലൂടെ നമ്മെ ഉണർത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്നു ഉമർ എന്ന സഹാബിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് വളരെ വളരെ ഗൗരവമുള്ള ഒരു കാര്യം ഉണർത്തുകയാണ്. നീ ലോകത്തൊരു യാത്രക്കാരനെ പോലെയാണ്, അല്ലെങ്കിൽ ഒരു വഴിപോക്കനെ പോലെയാണ്. മറ്റൊരു ഹദീസിൽ വഅദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ എന്നുകൂടി എന്ന് പറഞ്ഞാൽ നീ നിന്നെ ഖബറാളികളുടെ കൂട്ടത്തിൽ എണ്ണിയാൽ മതി. നീ ഖബറിൽ കിടക്കുന്നവനാണ്, മരിച്ചവനാണെന്ന് സങ്കല്പിച്ചാൽ മതി. നമുക്കറിയാം, യാത്രക്കാരനെ പോലെയാവണം എന്ന് ഈ ഹദീസിൽ പറഞ്ഞു. ഈ ലോകത്ത് നീ ഒരു യാത്രക്കാരനെ പോലെയാണ്. നമ്മൾ പലപ്പോഴും യാത്ര ചെയ്യാറുള്ളവരാണ്. യാത്ര ചെയ്യാത്ത ആരും തന്നെ നമ്മുടെ കൂട്ടത്തിലില്ല. ദീർഘമായ യാത്ര ചെയ്യാറുണ്ട്, ചെറിയ ചെറിയ യാത്രകൾ ചെയ്യാറുണ്ട്. ഈ യാത്ര പുറപ്പെടുമ്പോഴും യാത്രയിലുടനീളവും നമ്മുടെ ആവശ്യം കഴിഞ്ഞ് എത്രയും വേഗം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തണമെന്നൊരു ചിന്ത നമുക്കുണ്ടാകും. വീട്ടിലേക്ക് എങ്ങനെയെങ്കിലും എത്രയും വേഗം എത്തണം, ആവശ്യം പൂർത്തീകരിച്ച്. നമുക്കറിയാം, വിദേശങ്ങളിൽ പോയി കഴിയുന്ന ആളുകൾ അവർ രണ്ടോ മൂന്നോ കൊല്ലം വിദേശത്ത് നിൽക്കുകയും നിശ്ചയിക്കപ്പെട്ട ആ വിസയുടെ അടിസ്ഥാനത്തിൽ കാലാവധി പൂർത്തിയായി കഴിയുമ്പോൾ അവരും വീട്ടിലേക്ക് വരും. ആരും പോയ സ്ഥലത്ത് തങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. ഇതുപോലെയാവണം ദുനിയാവിൽ നീ ഒരു വിദേശിയെ പോലെയാവണം, ഒരു പരദേശിയെ പോലെയാവണം, ഒരു യാത്രക്കാരനെ പോലെയാകണം എന്നെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യം ദുനിയാവാകരുത് എന്നാണ് പറയുന്നത്. നമുക്കൊരു ലോകം വരാനുണ്ട്. ഇത് നശ്വരവും നൈമിഷികവും താൽക്കാലികവുമായ ഒരു ജീവിതമാണ് ഇവിടുത്തെ. ഇവിടെ നമ്മൾ വിട്ടിരിക്കുന്നത്, ഇവിടെ നിന്നുകൊണ്ട് കുറഞ്ഞ കാലത്തെ ഈ ആയുസ് നമുക്ക് നേടിയെടുക്കാനുള്ളത് പരലോകത്തിന്റെ വലിയ സുഹൃതങ്ങളാണ്. ഈ നശിച്ചു പോകുന്ന ലോകത്ത് നിന്ന് നമുക്ക് ചെയ്യാനുള്ളത് ഒരിക്കലും നശിക്കാത്ത ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള സുഹൃതങ്ങളാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് മറന്നു പോകരുത് ഈ യാത്രയിൽ, ഈ ജീവിതത്തിൽ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഉണർത്തുന്നത്. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.